ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് വേറൊന്നുമല്ല, ടെലഗ്രാം എന്ന് പറയുന്ന ഒരു ആപ്പ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനതിൽ സത്യം പറഞ്ഞാൽ അതിൽ എനിക്ക് അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ടെലഗ്രാം എന്ന് പറയുന്ന ആ ഒരു ആപ്പിനെ കുറിച്ച് ഭയങ്കരമായിട്ടുള്ള ഒരു ന്യൂസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആ ഒരു ആപ്പ് ബാൻ ചെയ്യാൻ പോവുകയാണെന്നുള്ളൊരു ന്യൂസ് നമുക്ക് കേൾക്കുന്നുണ്ട്. കാരണം ആ ഒരു ടെലഗ്രാം എന്ന് പറയുന്ന ആ ഒരു ആപ്പ് വഴി എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ എന്താ പറയുക, കേരളത്തിൽ ഈ ഒരു ആപ്പ് വഴി എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള കുറേയധികം ലേഡീസിൻ്റെയൊക്കെ മോർഫ് ചെയ്ത് ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇറങ്ങുന്നുണ്ട്. ഈ ഒരു ടെലഗ്രാം ആപ്പ് വഴിയാണ് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടിരുന്നു. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയെന്ന് വേണം പറയാനായിട്ട്. കാരണം ഈ ഒരു ടെലഗ്രാം വഴി ഇങ്ങനെ സോഷ്യൽ മീഡിയയിലുള്ള കുറേ അധികം പെൺകുട്ടികളുടെ, അത്യാവശ്യം സെലിബ്രിറ്റീസ് ഒക്കെ ആയിട്ടുള്ള പെൺകുട്ടികളുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് മോർഫ് ചെയ്ത് അത് എന്താ പറയുക, ഡ്രസ്സ് ഇല്ലാത്ത വീഡിയോസ്, അങ്ങനെ ഭയങ്കര ബോറായിട്ടുള്ള വീഡിയോസൊക്കെ ഫോട്ടോസും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്താ പറയുക, ഇതൊക്കെ ചെയ്യുന്നത് ഒരുപക്ഷെ ഒരുപാട് പ്രാ എന്താ പറയുക, ഒരുപാട് പ്രായമുള്ള ആൾക്കാരായിരിക്കണമെന്നില്ല, ഒരുപക്ഷെ ചെറിയ ചെറുക്കന്മാരായിരിക്കാം ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിൽ തന്നെ കുറെ അധികം ആൾക്കാരെ പിടിച്ചിരുന്നു. അതായത് കൊച്ചു കുട്ടികളുടെ വരെ നഗ്ന ഫോട്ടോസൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആ ഒരു സംഭവത്തിൽ കുറേയധികം ആൾക്കാരെ പിടിച്ചിട്ടുണ്ടായി. അപ്പൊ എന്തായാലും ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഞാൻ കണ്ട ഒരു വീഡിയോയിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ള എന്താ പറയുക ആക്ടേഴ്സിന്റെയും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള കുറേയധികം പെൺകുട്ടികളുടെയൊക്കെ മോർഫ് ചെയ്ത കുറേയധികം ഫോട്ടോസ്, ഇതൊക്കെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ വലിയ സെലിബ്രിറ്റി അങ്ങനെയൊന്നും അല്ല എങ്കിൽ പോലും നമ്മൾ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിയായിപ്പോയി. നമ്മളെങ്ങനെ മനസ്സ് നമ്മളെങ്ങനെ ഒരു സൗകര്യമായിട്ട് അല്ലെങ്കിൽ നമ്മളെ എന്ത് വിശ്വസ്തതയിൽ നമ്മൾ ഇൻസ്റ്റയിലായിക്കോട്ടെ ഇപ്പൊ ഏത് ആപ്പിലായാലും നമ്മൾ എങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ ഇടും. കാരണം ഇങ്ങനെയുള്ള നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അത് മോർഫ് ചെയ്ത് തല മാത്രം നമ്മുടെ ബാക്കി ബോഡിയൊക്കെ വേറെ കയറ്റും. അങ്ങനത്തെ പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ ഫോട്ടോസോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊക്കെ ഇടുമ്പോഴത്തേക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്.
പെൺകുട്ടികളുടെയും അതുപോലെ കുട്ടികളുടെ അടക്കം ഫോട്ടോസ് എടുത്ത് മോർഫ് ചെയ്ത് പല രീതിയിലേക്കൊക്കെ ആക്കുന്നു. എന്നിട്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു, വിൽക്കുന്നു. അതൊക്കെ കേട്ടപ്പോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടലാണ് തോന്നുന്നത്. ഇങ്ങനെയും ഉണ്ടോ ആൾക്കാരെന്നാ ഞാൻ ഓർക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരള പോലീസ് ഒരു അന്വേഷണവും കാര്യങ്ങളൊക്കെ നടത്തി അവർ കുറെ അധികം ആൾക്കാരെ പിടിച്ചിട്ടുണ്ട്. പല ജില്ലകളിൽ നിന്നും പല ആൾക്കാരായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ കുട്ടികളുടെ നഗ്ന ഫോട്ടോസ്, അതുപോലെ സ്ത്രീകളുടെ അടക്കം വീട്ടമ്മമാരുടെ അമ്മമാരുടെ അടക്കം ഫോട്ടോസൊക്കെ മോർഫ് ചെയ്ത് നഗ്ന ഫോട്ടോകളൊക്കെ ആക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. ഇത് പൈസയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കുന്ന ഒരു പരിപാടി വരെ നമ്മുടെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടോ എന്ന് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അപ്പൊ എന്തായാലും ടെലഗ്രാം എന്ന് പറയുന്ന ആ ഒരു ആപ്പ് വഴി എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ആ ഒരു ആപ്പ് ബാൻ ചെയ്യാൻ പോവാണെന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അങ്ങനെ ഒരു കൊള്ളരുതായ്മയൊക്കെ ആ ഒരു ആപ്പിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ആ ഒരു ആപ്പ് ബാൻ ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഏത് ആപ്പ് നമ്മൾ ഉപയോഗിക്കുമ്പോഴാണെങ്കിലും തീർച്ചയായും സൂക്ഷിക്കുക. പ്രത്യേകിച്ച് കുട്ടികളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ പെൺകുട്ടികളുടെയൊക്കെ ഫോട്ടോസോ വീഡിയോസൊക്കെ ഇടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അത് മറ്റുള്ളവരത് എടുത്തിട്ട് അത് മോർഫ് ചെയ്ത് വേറെ രീതിയിലോട്ടൊക്കെ ആക്കി വൃത്തികെട്ട വീഡിയോസൊക്കെ ആക്കുന്നു. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. അവരങ്ങോട്ടും ഇങ്ങോട്ടും പൈസയ്ക്ക് വിൽക്കുന്നു. ഓരോ വീഡിയോസൊക്കെ ഇതുപോലെ എടുത്തിട്ട് വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഇതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെയൊക്കെ ഫോട്ടോസ് അല്ലെ വീഡിയോസ് അങ്ങനെയൊക്കെ വരുവാണെന്നെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഇത് ആരാണ് ചെയ്തത്, എന്താണ്, എങ്ങനെയാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പം ദയവ് ചെയ്ത് നമ്മളെ മാക്സിമം നമ്മുടെ ഫോട്ടോസോ വീഡിയോസോ ഒക്കെ ഷെയർ ചെയ്യുമ്പോഴത്തേക്കും മാക്സിമം സൂക്ഷിക്കുക. അത്രയും മാത്രമേ നമുക്ക് പറയാനുള്ളൂ.